മന്ത്രി ഗണേശൻ രണ്ടാനച്ഛനാണെന്ന സൂചന നൽകിയിരിക്കുകയാണ് മുൻമന്ത്രി ആന്റണി രാജു. അതായത് ഗണേശന്റെ പേരിനൊപ്പം ഇങ്ങനെയൊരു അലങ്കാരം കൂടി വരുമ്പോൾ സംശയിക്കുന്നവരെ കുറ്റം പറയാനാവില്ല. എങ്കിലും ആന്റണി രാജു പറഞ്ഞത് അതല്ല. തിരുവനന്തപുരം നഗരത്തിൽ ഓടാനിരിക്കുന്ന പുതിയ ഇലക്ട്രിക് ബസ്സുകൾ തൻ്റെ കുഞ്ഞാണെന്നും എന്നാൽ ഇന്നതിൻ്റെ ഫ്ലാഗ് ഓഫിന് വരുന്നത് രണ്ടാം അച്ഛനാണോ എന്നറിയില്ല എന്നാണ് ആന്റണി രാജു പറഞ്ഞിരിക്കുന്നത്. മുൻമന്ത്രി വളരെ ദുഃഖത്തോടെ പറഞ്ഞത് പ്രകാരം വരുന്ന രണ്ടാനച്ഛൻ ഗണേശൻ മന്ത്രിയാണ്. പക്ഷെ ഗണേശന്റെ കാര്യമായതുകൊണ്ട് ആരായാലും തെറ്റിദ്ധരിച്ചു പോകും. എന്നാലും സ്വന്തം കുഞ്ഞിനെ കൈപിടിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരച്ഛന്റെ വേദന അത്രയ്ക്കും വലുതാണെന്ന് നമുക്ക് ആന്റണി രാജുവിന്റെ വാക്കുകളിലൂടെ മനസ്സിലായിരിക്കുന്നു. എങ്കിലും അതൊക്കെ കൈപിടിച്ചു കൊടുക്കേണ്ടുന്ന ഭാഗ്യം രണ്ടാനച്ഛൻ എന്ന് മുൻമന്ത്രി പറഞ്ഞ ഇപ്പോഴത്തെ മന്ത്രിക്ക് കിട്ടി എന്നുള്ളതാണ് ഒരു പ്രത്യേകത. വളരെ വിഷമത്തോടു കൂടിയാണ് ആന്റണി രാജു കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഒരു കോൺസെപ്റ്റായ ഒരു പരിപാടിയുടെ ഉദ്ഘാടനത്തിന് അദ്ദേഹത്തെ വിളിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റി പ്രതികാരം ചെയ്തു എന്നുള്ളതാണ് ഏറെ വിഷമം തോന്നുന്നത്. പുത്തരിക്കണ്ടത്ത് പരിപാടി നടത്തുമെന്ന് ആദ്യം അറിയിച്ചു. പിന്നീട് അത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലേക്ക് മാറ്റിയത് തന്നെ ആന്റണി രാജുവിനെ ഒഴിവാക്കാനായിരുന്നു. വട്ടിയൂർക്കാവ് ഒരു സി പി എം മണ്ഡലം കൂടിയാണ്. മനഃപൂർവ്വം ഒഴിവാക്കിയതാണെന്നും ഇത് ഗണേശന്റെ പക വീട്ടലാണെന്നും മനസ്സിലായിട്ടും ആന്റണി രാജു എല്ലാം സഹിച്ചു നിൽക്കുകയാണ്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ് ഏറെ വേദനയുണ്ടാക്കുന്നത്. പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തതിൽ വിഷമമില്ലെന്നും എന്നാൽ ബസ് ഇന്ന് നിരത്തിലിറങ്ങുമ്പോൾ ഒരച്ഛന്റെ സന്തോഷം തനിക്കുണ്ടെന്നും പറഞ്ഞ ആന്റണി രാജു ആ ഉദ്ഘാടനത്തിന് ഒരു മണിക്കൂർ മുൻപ് ആ ബസ് സന്ദർശിച്ചു എന്നുള്ളതാണ് ഏറെ വിഷമം. തീർത്തും യഥാർത്ഥ അവകാശിയായ ഒരച്ഛന്റെ വേദനയാണ് അവിടെ കണ്ടത്. പക്ഷെ ഇതൊന്നും ധാർമ്മികതയില്ലാത്ത രണ്ടാനച്ഛന് പറഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല. അതാണല്ലോ ഏതോ ഒരു തട്ടിപ്പുകാരിയുടെ പരാതിയുടെ ഇടയിലേക്ക് പാവം ഉമ്മൻചാണ്ടി സാറിന്റെ പേരെഴുതി ചേർത്ത് അതിനേക്കാളും വലിയ തട്ടിപ്പുകാരനാകാൻ മടിയില്ലാഞ്ഞത്. ഏതായാലും അരക്കള്ളനും മുക്കാക്കള്ളനും അത്രയേ വ്യത്യാസമുള്ളൂ. ഇവർ ആരായാലും കെ എസ് ആർ ടി സിക്ക് രക്ഷയുണ്ടാകുമെന്ന് തോന്നുന്നില്ല.